ഹലോ ഗൈസ്, ഞാൻ ഒരാളുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ പിറന്നാൾ ആഘോഷങ്ങൾ ഇന്ന് പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എവിടെയൊക്കെ പോകുന്നുണ്ടെന്നുള്ളത് ഇന്ന് നിങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ട് നടന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിറന്നാൾ ഇന്നലെയായിരുന്നു, ആക്ച്വലി പിറന്നാൾ ഇന്നലെയായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ആദ്യം തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ പോയിട്ടൊരു പിറന്നാൾ വിഷൊക്കെ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് കാണണം കേട്ടോ. Hello Sheena, happy birthday to you.
Thank you thank you. എനിക്കിപ്പോ തിരിഞ്ഞു നോക്കാൻ പറ്റില്ല, വളവാ.
വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന ആളോട് തിരിഞ്ഞു നോക്കണമെന്നൊന്നും പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല ഗൈസ്.
നാപ്പത്താറാമത്തെ വയസ്സിൽ പടായിട്ട് നിൽക്കേണ്ടി വരും. ആദ്യം വണ്ടി ഇരിക്കാണ്ട് നോക്കണം.
പുൽപ്പള്ളിയിൽ നിന്ന് ബത്തേരിക്ക് പോകുന്ന വഴിക്ക് ഇതാണോ വടക്കനാട് പോകുന്ന വഴി? ആണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി സീനറീസ് കാണാമല്ലോ. അത് നോക്കിക്കേ, ആ മരം വീണ് കിടക്കുന്ന നോക്കിക്കേ, എന്ത് രസമാണ് നോക്കിക്കേ, നല്ല രസമില്ലേ? എടി ഇവിടെ ഫോട്ടോ എടുക്കാൻ ഇറങ്ങാൻ പറ്റുമോടാ?
സ്ഥലം
ഇവിടെയൊക്കെ ഇല്ലില്ല ആൾക്കാരുണ്ട്, നമുക്ക് അവിടെ ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയാലോ? നോക്കിക്കേ എന്ത് രസമാന്ന് ഷീ.
പാർക്ക് ചെയ്യാൻ
അന്നൊരു അന്ന് നിർത്തടി രണ്ട് ഫോട്ടോ.
പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല പക്ഷേ
പാർക്ക് ചെയ്യാൻ അവിടെയൊക്കെ ആൾക്കാർ നിർത്തിയിട്ടുണ്ടല്ലോ.
ഇച്ചിരി അങ്ങോട്ട് മാറ്റി നിർത്തി നോക്കാം. നമുക്ക് സ്ഥലം ഇവിടെ വേറെ വണ്ടി പോന്നേ.
ആ, എന്നെ കാട്ടിക്കൂടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥയെ. നാല് ഫോട്ടോയൊക്കെ എനിക്ക് വേണേ.
താന്നു വല്ലതും പോവോ? താന്നു.
അമ്മ താന്നു പോകരുത്. എന്നിട്ട് എന്നെ പറയാനല്ലേ, അവള് നിർത്താൻ പറഞ്ഞിട്ടാണ് താന്നു പോയി. നമ്മൾ ചുമ്മാ അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് എന്തിങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ കാണാന്. ചുമ്മാ ഇങ്ങനെ നടന്ന് കാണാൻ. ദൈവമേ, വല്ല ആനയും കാട് കടുവയും കാട് കാട്ടുമൊക്കെ കാട്ടുപോത്തൊക്കെ വരുമോന്ന്
എന്തിനാ ഹലോ ഗൈസ് ഇവിടെ വന്ന് ചാടിയത്?
ചുമ്മാ ഒരു രസം. ഇത് കുറേ വണ്ടികളൊക്കെ വരുന്നുണ്ട്, വെറുതെ രസം, പ്രത്യേകിച്ചൊന്നുമില്ല.
അതാ
പക്ഷേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറീസ്. നമ്മൾ ശരിക്കുമേ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കുറേ സ്ഥല ദൂരെയൊക്കെ യാത്ര ചെയ്ത് പോകില്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പുൽപ്പള്ളിക്കാർക്കും ബത്തേരിക്കാർക്കും ഒക്കെ ഇതേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെയൊക്കെ വന്ന് വെറുതെ വണ്ടിയൊക്കെ നിർത്തി പോയാൽ മതി. ആന വന്നാൽ കുഴപ്പമില്ല. ആനേനെ പേടിയുണ്ടോ ഗൈസ്?
ഞാനെനിക്ക്
അതിനെവിടെ ചെന്നാലും നമുക്ക് ഫോട്ടോസാണല്ലോ. ഞാൻ പോയിട്ട് ഫോട്ടോ എടുക്കട്ടെ കുറച്ച് നേരം. ആ മരത്തേൽ എവിടെയെങ്കിലും കയറി ഇരുന്നിട്ട് വേണം എനിക്ക് ഫോട്ടോ എടുക്കാൻ.
കാട്ടിക്കൂടെ ഇരുന്നു.
വല്ല കാട്ടിൽ കൂടെ പോകുമ്പോൾ വല്ല ആനയും പിടിക്കുമോന്നറിയില്ല. ഇതിൽ വന്നിട്ട് ആൾക്കാർ നോക്കിഷി നന്നായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
ഈ ചെറിയൊരു കുഞ്ഞു സ്ഥലം അല്ലേ?
ചെറിയൊരു സ്ഥലം, പക്ഷെ എന്തോ ഒരു പ്രത്യേക തരം വൈബ്. നമ്മൾ ആ ബത്തേരിന്ന് ബത്തേരി പുൽപ്പള്ളിയിൽ നിന്ന് ബത്തേരിക്ക് പോകുന്ന റൂട്ടിന് ഇടത്തേക്ക് കിടക്കുന്ന ചെറിയൊരു റോഡ്, ശരിക്കും ആ പുൽപ്പള്ളി ബത്തേരി പുൽപ്പള്ളി റോഡ്.
ബത്തേരി പുൽപ്പള്ളി റോഡ്.
പക്ഷേ സ്ഥലപ്പേരെന്താ ഇതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ അറിയില്ല കേട്ടോ. അത് ചെറിയൊരു റോഡ്, താഴെ താഴേക്ക് ഇങ്ങനെ ഒരു കോൺക്രീറ്റ് റോഡ് കാണാൻ പറ്റും. പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ചെറിയൊരു ആ ഒരു മരങ്ങൾ നിൽക്കുന്നതും ചെറിയൊരു അരുവി പോലെ അവിടെ ഒഴുകുന്നുണ്ട്, അതിൻ്റെയും മരങ്ങൾ വീണ് കിടക്കുന്നതും എല്ലാം കൂടെ നല്ല രസമുള്ളൊരു വൈബ്. എല്ലാവരും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് വന്നേക്കുന്നേ.
കുറച്ച് നേരമൊക്കെ സ്ഥലങ്ങളുടെ വൈബൊക്കെ ആസ്വദിച്ചിട്ട് നമ്മളിതാ തിരികെ പോണു. ബത്തേരിക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ഇടയ്ക്കൊരു വഴി കണ്ടപ്പം വെറുതെ ചാടി നോക്കിയതാണ് കേട്ടോ. ഇനി നമുക്ക് ബത്തേരിക്ക് തന്നെ പോവാം. അത് എപ്പോഴും ഇപ്പൊ ബത്തേരിയിൽ തിരക്ക് തന്നെയാ കേട്ടോ.
ബ്ലോക്ക് ഈ സമയം എപ്പം തിരക്കാ, രാവിലെ വൈകിട്ട്.
ശരിക്കും വണ്ടിയില്ലാത്ത ഒറ്റ ആൾക്കാർ പോലും ഇല്ല. ബസ്സിനാണെങ്കിലും തിരക്കുണ്ട്. അതുപോലെ തന്നെ കുറേ ബസ്സുകളും ബസ്സുകളൊക്കെ വന്നിട്ട് ലോറികളും ബസ്സുകളും എല്ലാം കൂടെ വന്നിട്ട് മിക്കപ്പോഴും ട്രാഫിക് ബ്ലോക്ക് ആയിട്ടുണ്ട്. ബത്തേരി ടൗണിൽ ഇങ്ങനെ ഒരു സംഭവം നേരത്തെ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ആ കുറച്ച് നാളായിട്ട് കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് ബത്തേരി ടൗൺ.
കുറച്ചു കാലമായിട്ട് ഇങ്ങനെ തന്നെയാ.
എപ്പം നമ്മൾ വന്നാലും ടൗൺ.
രാവിലെയും തിരക്കാണ്, വൈകുന്നേരവും തിരക്കാണ്.
അവധിയല്ലേ?
ആ ഇന്ന് അവധിയും കൂടെ അല്ലേ, അപ്പോൾ കുറച്ച് നന്നായിട്ട് തിരക്കുണ്ടാവും ഇന്ന്. ഒരുപാട് ടൂറിസ്റ്റുകൾ നമ്മുടെ സ്ഥലങ്ങളിലേക്ക് വരുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. വയനാട് കയറുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. ആ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് കടയല്ലേ, അവരെപ്പോഴും നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഫ്രൂട്ട്സ് അലങ്കരിച്ചിടും.
അതെപ്പം നല്ല രസത്തില്. ആ
അത് അങ്ങ് അകലേക്ക് നോക്കിക്കേ, ഇതിലും ബത്തേരി ടൗണിന് ഒരു പ്രത്യേക ഭംഗിയാട്ടോ കാണാൻ, പറയാതിരിക്കാൻ വയ്യ.
ആകാശം. ഇത് പോലീസ് സ്റ്റേഷൻ റോഡാണേ.
ആ ഇത് പോലീസ് സ്റ്റേഷനോട്ട് ആ ഒരു സൺസെറ്റൊക്കെ വരുമ്പോഴത്തേനും നല്ല രസമാണ് ബത്തേരിയുടെ മുകളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് താഴേക്ക് നോക്കുമ്പോൾ. നമ്മുടെ പൂമരം കഴിക്കാൻ പൂക്കാൻ തുടങ്ങിയില്ല അല്ലേ?
പൂമരം തളുത്ത് തളുപ്പായി നിൽക്കുന്നുള്ളൂ.
തളിർത്ത് വരുന്നുണ്ട്, തളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി ടൗണിൽ കൂടെ കുറേ നേരം കുറേ കടകളിൽ കൂടെയൊക്കെ കയറി നടന്നതിന് ശേഷം വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടുകാരികളെ കാണാൻ പോകാൻ. അപ്പോഴത്തേക്ക് അവർ ഫ്രീ ആവുള്ളൂ കേട്ടോ. രണ്ടുപേരും വർക്ക് ചെയ്യുന്നവരാ. ഇനി കുറേ സമയം കൂടെ കഴിയണം അവരൊന്ന് ഫ്രീ ആയിട്ട് കിട്ടണമെങ്കിൽ, അവരെ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടണമെങ്കിൽ.
അവിടെ പൂമരം കണ്ടോ? ദയനീയ അവസ്ഥ.
പാവമുണ്ടല്ലേ.
ആ തളുപ്പുണ്ട്,
ഷോ എന്തോ എന്ത് രസമായിട്ട് നിന്നതായിരുന്നല്ലേ അത്.
തളുപ്പ് തളുപ്പായിക്കോളും.
നോക്കിക്കേ, ഇപ്പൊ തളുത്ത് വരുന്നതേ ഉള്ളൂ. ഈ സമയത്തൊക്കെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ടൈമായിരുന്നു. ഞങ്ങളങ്ങനെ ഇമേജ് സർവീസിലെത്തിയിട്ടുണ്ട്. എന്തിനാ ഇപ്പോൾ ഇമേജ് സർവീസ് വന്നേ?
I don't know.
ആ എന്തൊക്കെയോ വാങ്ങാനാന്ന് പറഞ്ഞുകൊണ്ട് ഇതാ കയറി പോകുന്നുണ്ട് കേട്ടോ. ഇമേജ് സർവീസിൽ എന്തിൻ്റെയൊക്കെയോ വില ചോദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നോ. ഞങ്ങളെന്തായാലും ഇമേജ് സർവീസിൻ്റെ ഉള്ളിലേക്ക് കിടക്കട്ടെ കേട്ടോ. ഒരു വിശാലമായ ഒരു ലോകം തന്നെയുണ്ട് ഇവിടെ. അർഷാദുണ്ടോ? വീഡിയോക്കകത്തുണ്ട് കേട്ടോ. ഏ ആ അടിപൊളി.
നല്ല ലെന്തുണ്ട് കേട്ടോ.
ഞങ്ങൾ സെൽഫി സ്റ്റിക്ക് വാങ്ങാൻ വന്നിട്ട് ഇമേജ് ഇമേജ് സർവീസിലാട്ടോ, ഇമേജ് സർവീസിലാണേ.
ഞാൻ
ഇതിനെത്ര റേറ്റ്? എത്രയാ
ഫ്ലിപ്കാർട്ടിൽ മറ്റേ ആമസോണിലൊക്കെ
റേറ്റ് പറയുമ്പോൾ എത്രയ്ക്ക് കൊടുക്കണമെന്നൊക്കെ ചോദിച്ചാൽ
എത്ര കൊടുക്കണം നിങ്ങൾ പറയും? ഇതിനിപ്പോ
വലിയ റേറ്റ് ആയിരിക്കും.
ഓൺലൈനിൽ ഇരുന്നൂറ് മുന്നൂ
ടു നയൻറ്റി വരും.
ഏ
ആ ടു നയൻറ്റി ഇരു അത്ര ഉള്ളൂ.
ടു നയൻറ്റി
എങ്ങനെയാ തുറക്കുന്നതെന്ന് നോക്കിയേ. അല്ല, എങ്ങനെയാ അത് ട്രൈപ്പോഡായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് നോക്കിയേ.
നശിപ്പിക്കല്ലേ, വാങ്ങിയിട്ട് പോലില്ല.
നശിപ്പിക്കല്ലേ, അതല്ലേ ശരിയാ.
രണ്ടായിരത്തി വിചാരിച്ചേ.
ഞാനത് വിചാരിച്ചു. എടാ അത് ട്രൈപ്പോഡായിട്ട് എങ്ങനെയാ എടുക്കുന്നേ?
അതിൻ്റെ ഇത് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്.
ആ, നമ്മൾ അത് കൈ കൊണ്ട് തന്നെ അകത്ത് ചെയ്യുന്നത് അല്ലേ?
ഇങ്ങോട്ട് വെക്കാം,
ആ, പക്ഷെ ട്രൈപോഡായിട്ട് യൂസ് ചെയ്യുമ്പം ചെറിയ രീതിയിലല്ലേ വെക്കാം, താത്തിയല്ലേ വെക്കാൻ പറ്റുള്ളൂ.
ഇങ്ങനെ വെക്കണം.
ആ ആ
തുറന്നുതരാം.
നീ തുറക്കണേ.
ആ അതെ അതെ, അവൻ തുറന്നു. അതല്ല, ആ ഒരു ഫോണ്, അതും എസ് ട്വൻറ്റി ഫോർ അൾട്രാ പോലൊരു ഫോൺ അതിൽ ഇരിക്കുമോ തോന്നുന്നുണ്ടോ?
അതൊക്കെ സുഖമായിട്ട് ഇരിക്കും.
ഇരിക്കുമോ? ഓക്കെ, ഞാൻ എൻ്റെ ഫോൺ തന്നെ കൊടുത്തിട്ട് ട്രൈ, അല്ല ഐഫോൺ കൊടുക്ക്, താഴെ ഇട്ടാൽ
ഗ്യാരണ്ടി ചെയ്താ
ഗ്യാരണ്ടി. വെച്ച് നോക്കിക്കേ, നമുക്ക് അതും കൂടെ ചെക്ക് ചെയ്യാം. അതായത് ആ ഫോണിൽ അല്ല, ആ ഒരു ട്രൈപോഡിൽ ഫോണ് ഫോണിൻ്റെ വെയിറ്റ് ട്രൈപോഡ് താങ്ങുമോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലേ?
അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഏതാണ് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ ആണത്.
ഇത് നമുക്ക് ഇവിടെ ടൈറ്റ് ചെയ്യാം ഒന്നും കൂടി.
എവിടെയാണ് ടൈറ്റ് ചെയ്യുന്നത്?
ഇവിടെ
ആ ഓക്കെ. ഏയ് ഇരിക്കുന്നു ഇരിക്കുന്നുണ്ട്.
ഇല്ല,
ഇപ്പൊ എല്ലാ വ്ളോഗേഴ്സൊക്കെ ഈ സാധനം യൂസ് ചെയ്യണേ.
ആ, ഇതിങ്ങനെ ഈ ടൈറ്റാണോ ഇത്?
ടൈറ്റ് ചെയ്യാൻ അല്ല, ടൈറ്റ് ചെയ്തു അത്.
ചെയ്യണം, ചെയ്തു. ആ, അതിന് അതേൽ ഫ്ലാഷ് ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അത് വലിയ കുഴപ്പമില്ല. ഈ സാ ഈ സംഭവത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അല്ല ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടിയിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ സംഭവം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അത് വെച്ചാൽ വണ്ടിയിൽ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ ഇരുന്നോളും. ഗ്ലാസ്സിൽ ഒട്ടിക്കാം, ഗ്ലാസ്സിൽ ഒട്ടിച്ചാലും പശയൊന്നും ആവത്തില്ല. പിന്നെ ഫോൺ എത്ര വെയിറ്റുള്ള ഫോണാണെങ്കിലും താഴേക്ക് വീഴുവോ പറഞ്ഞു പോരുവോ ഒന്നും ചെയ്യില്ല. ആകെയുള്ളൊരു ഇതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഐഫോണിൻ്റെയൊക്കെ ഈ ഈ ഒരു സംഭവമുള്ള കവറ് ഇങ്ങനെ തന്നെ കവറ് പറ്റുള്ളൂന്നേ ഉള്ളൂ. ഇങ്ങനെ കവർ കൊണ്ട് ഈ ഒരു രീതിയിൽ ഒട്ടിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതും ഇത് മാത്രമേ ഉള്ളൂ അതിന്. എന്നാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങളെന്തായാലും അത് വാങ്ങി. അതുപോലെ തന്നെ ഞങ്ങൾ സെൽഫി സ്റ്റിക്കും വാങ്ങിയിട്ടുണ്ട്. ഇതും ഇൻസ്റ്റാ trending കണ്ടിട്ടാണ് ഈ ഒരു സാധനം വാങ്ങിയത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. വലിയ റേറ്റ് ഇല്ല കേട്ടോ ഇതിന്, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ലൈറ്റ് ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്, ട്രൈപോഡായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നല്ല ലെങ്ത്തിൽ സെൽഫി സ്റ്റിക്കായിട്ടും യൂസ് ചെയ്യാം.
വലിയ കാര്യമായിട്ട് മേടിച്ചു. വലിയ ഐഫോൺ മേടിച്ച് വീഡിയോ എടുക്കാൻ.
എന്തോ വലിയ സംഭവമാണ്, ഐഫോൺ വാങ്ങിച്ച പോലെ ഉണ്ട് ഓരോരുത്തരുടെ. ഓക്കെടാ, നോക്കിക്കേ, ബത്തേരിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ ഇത്. നിറയെ പൂക്കൾ, എല്ലാ ചെടിച്ചട്ടിക്കകത്തും നിറയെ പൂക്കളുണ്ടാവും. റോസാ പൂവായിട്ടും ബന്ദിയായിട്ടും ഒക്കെ നിറച്ച് പൂക്കൾ. അതുപോലെ തന്നെ ക്ലീൻ സിറ്റി.
ലാസ്റ്റ് ലാസ്റ്റ് വന്നിട്ട് ചെരുപ്പ് കടയിൽ കയറിയിട്ട് ചെരുപ്പ് വാങ്ങുന്നു. അതായത് ബത്തേരിയിലുള്ള മുഴുവൻ കടകളും ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടുണ്ട് ഇന്ന്.
ബ്ലാക്ക് പോരെ?
ആ ബ്ലാക്ക് വാങ്ങിയാൽ മതി. ഇവിടെ ഓരോരുത്തരൊക്കെ ചെരുപ്പ്. ഇതിലേതേലും സെലക്ട് ചെയ്യുമോ? ബ്ലാക്ക് സെലക്ട് ചെയ്തോ? എല്ലാരും കോഴി കിടക്കുന്നത് നോക്കാനാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണേ. ഇനി കോഴി കിടക്ക കോഴി വേണോ? കോഴി വേണോ? കോഴീനെ മൊത്തത്തിൽ വേണോ?
ശബായി.
നമ്മൾ പോയിട്ട് ചായ കുടിക്കാം കേട്ടാ.
അവിടെ
നടന്ന് നടന്ന് മടുത്തിരിക്കുന്നു ഗൈസ്. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്ന് ഇവിടെ ഇരിക്കാം.
ഇച്ചിരി കഴിച്ചോ, കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്.
ഞങ്ങളെ ബർത്ത്ഡേ കുട്ടിക്ക് വേണ്ടിയിട്ട് കേക്കൊക്കെ വാങ്ങിയിട്ട് ഇതാ ജിഷ വരുന്നുണ്ട്. ഫുള്ള് ഇരുട്ടായിട്ടോ, വൈകുന്നേരം രാത്രിയാണ്. ഞങ്ങൾ ബത്തേരി ടൗണിൽ കൂടെയാണ്. ഇനി ഇരുട്ടിൻ്റെ ആത്മാവ്.
Happy birthday to you, happy birthday.
Happy birthday dear Sheena, happy birthday to you. Happy birthday, happy birthday.
ഏ
ആ കാതിരിഞ്ഞോന്
ഞാൻ ഞാൻ മോളൊന്നും ഇവിടെ മോള് മോളല്ല,
മോള് വീഡിയോ വരാത്തോണ്ട്.
മോളൊന്നും വിഷയമല്ല.
അവിടെ ഒരു സംഘിരിപ്പുണ്ട്.
Thank you. ആ തല നിൽക്കുന്നു.
കുഴപ്പമില്ല. കുഞ്ഞു തോന്നി.
കൊടുത്ത്
ഓക്കെ,
Thank you, thank you.
ഉം. ഞാനെല്ലാം വീഡിയോ ആണ് എടുത്തത്, അതിന്റെ ഇടയ്ക്കൂടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
അത് കുഴപ്പമില്ല.
അത് കട്ട് ചെയ്ത് കയറ്റിക്കോളൂ ചേച്ചി.
Happy birthday.
Thank you, thank you,
അതിങ്ങെടുത്തടാ. Special gift for you. നിനക്ക് ഒരുപാട് ഇഷ്ടപ്പെടുമായിരിക്കും ഇത്.
thank you. എന്നതാണ്?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ലാസ്റ്റ് നമ്മളൊന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചിട്ട് പിരിയാമെന്നുള്ള ഇതിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. എന്നാൽ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, കഴിച്ച് കഴിഞ്ഞിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. സിറ്റി ബേക്കിലാണുള്ളത്. സിറ്റി ബേക്കിൽ അത്യാവശ്യം നല്ല ഫുഡാണ് ഇവിടുത്തെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ടാണ് ഇവിടെ തന്നെ വന്നത്.
ഉം, അങ്ങനെ ഞങ്ങൾ ഈ വർഷത്തെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് ഞങ്ങൾ പിരിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അതെ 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 അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി,
ഓക്കെ, ഗുഡ് നൈറ്റ്.
സുഖനിദ്ര.
ശുഭനിദ്ര.
ഓഹോ.